അളിയാ, ഞാൻ എൻ്റെ വീട് മാറും അളിയാ.
ഏ, അതിന് നീ അവിടെ താമസത്തിന് വന്നിട്ട് അത്ര നാളൊന്നും ആയില്ലല്ലോ.
അതല്ലടാ, അവിടെ ഇച്ചിരി കുഴപ്പമുണ്ട്. രാത്രിയായ ആകെ സീനാ.
എന്ത് സീൻ? അത് നമ്മളിവിടെ ഉള്ളപ്പോഴോ? നമ്മളെ കൂട്ടത്തിൽ എന്തിനും പോണ രാജുബായോടെ ഉള്ളപ്പോഴോ?
ഇതാടാ സീൻ. എന്തുവായാലും നമ്മൾ സെറ്റ് ചെയ്യും.
ഇല്ലളിയാ, ഇത് നിന്നെ കൊണ്ട് പറ്റില്ല, ഇത് വേറെ സീനാണ്.
അയ്യേ, നീ എന്തുടാ ഈ പറയുന്നേ? നമ്മളെ രാജുബായെ കൊണ്ട് പറ്റാത്ത എന്ത് കാര്യം ഇവിടെ ഉള്ളേ?
ആഹാ, എങ്കിലും ആ സീൻ മാറ്റിട്ടേ ഉള്ളു കാര്യം. നീ കാര്യം പറ.
ആ വീട്ടിലൊരു പ്രേതമുണ്ടളിയാ.
ഏ, പ്രേതോ?
ഏ പ്രേതം?
അതേടാ, ആ വീട്ടിൽ പണ്ട് താമസിക്കുന്ന ഒരു പെണ്ണ് കല്യാണം നടക്കാത്തതിന്റെ പേരിൽ തൂങ്ങി മരിച്ചു.
എടാ, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ? ഇത് ഫുൾ ഉടായിപ്പാ.
പ്രേതം എങ്ങനെ അളിയാ? ചരക്കാണ്.
അളിയ, അളിയൻ താമസിക്കുന്ന ആ കുരിശയുടെ അടുത്ത് നിന്ന് വലത്തോട്ടുള്ള ആ നാലാമത്തെ വീടില്ലേ, ആ ഉള്ളിലോട്ടുള്ള സീന.
അതെ,
അവൻ പറഞ്ഞാലും കാര്യമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ താമസിച്ചായിരുന്നു. അവനെ ആ പ്രേതം പീഡിപ്പിച്ച് കൊന്നേ.
ഓ, അതൊക്കെയാണ് മരണം.
അളിയ, അളിയ അവിടുന്ന് മാറുന്നേ നല്ലത്. അളിയ, അളിയനെ കൊണ്ടത് പറ്റത്തില്ല.
അതെ, നിനക്ക് ഈ രാജുബായെ കുറിച്ച് അറിഞ്ഞാത്തോണ്ടേ പത്ത് തലയാ അതിന്. നമ്മളവിടെ പോകുന്നു, യക്ഷിയെ കാണുന്നു, അവളെയും പിടിച്ചിട്ട് ക്യാമറയും കളിപ്പിച്ചിട്ട് ഇന്ന് പോത്തോളൂ മോനെ.
പിന്നല്ല, നീ ആരോടായി പറയുന്നേ? വല്ല പിള്ളേരോട് പോയി പറ, അവര് പേടിക്കും. ഇന്ന് അവിടെ വന്ന് യക്ഷിയെ കണ്ടിട്ടേ ഉള്ളു കാര്യം.
അത് വേണോ?
വേണം, രാജുബായി അവിടെ ഒറ്റയ്ക്ക് വരും.
ഒറ്റയ്ക്കാ? അപ്പൊ നിങ്ങളൊക്കെ?
ഞാനില്ല, എനിക്ക് ശനിയുടെ അപരാധ അപവാദം അവ അപവാദം ദോഷ.
അപരാധോ? ആ, എന്തേലും ആവട്ടെ.
ഞാനില്ല.
ഏ, എന്നെ നോക്കണ്ട, ഞാൻ വരത്തില്ല. നീയല്ലേ മാസ്, നീ ഒറ്റയ്ക്ക് പോയി മാസ് കാണിച്ചാ മതി.
വേണ്ടടാ, നിനക്ക് പേടിയാണെന്ന് എനിക്കറിയാം. ഞാൻ നാളെ വീട് മാറിയേക്കാം. വിട്ടേക്ക്, മനുഷ്യനല്ലല്ലോ. ഞാൻ ഒരാളെങ്കിലും എൻ്റെ പേടി മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
മനുഷ്യനായാലും പ്രേതമായാലും ഈ ജാക്കിക്കൊരെ മാറ്റില്ല.
പ്രേതത്തെ ചാക്കി വെക്കുന്നു.
അവൻ മാസടിച്ച് കളി.
ഉണ്ണി, നീ മാത്രം മതി. ഇന്ന് രാത്രി ഞാൻ വരും. മനുഷ്യപ്രേതത്തെ പിടിക്കുകയും ചെയ്യും, നിന്റെ പേടി ഞാൻ മാറ്റും.
ഏയ്, പെങ്ങടെ ചിലങ്ക നശിപ്പിക്കല്ലേ. ഇതൊക്കെ ഇട്ട് രണ്ട് ചാട്ട അങ്ങോട്ട് ചാടണം. വടേക്ഷ തന്നെ.
ഡാ, ഇത് കഴിഞ്ഞ് എൻ്റെ കൂടെ സ്റ്റാൻഡ് വരെ പറഞ്ഞേ, കുറച്ച് പരിപാടിയുണ്ട്.
പോടാ പാപ്പ ഇവിടുന്ന്. ശ്ശെടാ. എ, എ, എന്താ ഇത്? കെട്ടി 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 എവിടെ പോകുന്നു? കേറി കേറി.
അളിയാ, നീ അവനെ വിളിച്ച എവിടെ നോക്ക്.
ഹലോ.
അളിയൻ സുന്ദരിയായ ഒരു പ്രേതമാണ് അളിയൻ. അതിന് അല്ല, അവൻ പറഞ്ഞ സ്റ്റാൻഡ് വരുന്ന ഓർത്തന്നല്ല.
ഡാ, അവൻ വരാറേ, അവൻ്റെ കൂടെ ആരോ ഉണ്ട് കേട്ടോ.
അതിലെ വെട്ടിലായിരിക്കും.
ഓ, അവനാണോ? അവനെ നമുക്ക് സെറ്റ് ചെയ്യാടാ.
ഇവിടെ സൗണ്ട് കേൾക്കുന്നു, അവൻ എത്താറായെന്ന് തോന്നുന്നു. ഫീസ്.
ഇവിടെ കറണ്ടില്ലേ?
നമ്മള് വരുന്ന വഴിക്കുണ്ടായിരുന്നല്ലേ. എന്തുകൊണ്ടാ പ്രേതാലയം?
ചുമ്മാ ഇരടാ.
അളിയാ, ഓടി രക്ഷപ്പെട്ട അളിയാ.
അതൊക്കെ ഇല്ല ഇല്ല. നീ ചത്തില്ലേടാ?
നീ എന്തൊക്കെയാ പറയുന്നത്? നിനക്ക് എന്തോ പറ്റി?
എടാ നിനക്കൊന്നും ഓർമ്മയില്ലേ? നിന്നെയല്ലേ ഇന്നലെ യക്ഷി പീഡിപ്പിച്ച് നശിപ്പിച്ചത്?
എപ്പോ?
നീ എന്തിന് പരിപാടി ഇന്നലെ കാണിച്ചത്? നിന്നെ കാത്ത് എത്ര നേരടാ വീട്ടിലിരുന്ന് ഞങ്ങൾ.
എടാ ഞാൻ വന്നായിരുന്നു, എൻ്റെ കൂടെ ആ വെട്ടിലും ഉണ്ടായിരുന്നു. നീ അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്.
വെട്ടിലിനെ ജീവിടിനെ നമ്മൾ കണ്ടില്ല.
ഞാൻ കണ്ടടാ അവളെ.
ആരെ?
എടാ യക്ഷിയെ, ഒന്നല്ല രണ്ടെണ്ണം.
രണ്ടോ?
അതേടാ, നിന്റെ കോലം കണ്ട് രസിക്കുന്ന ഒരുത്തി സിറ്റ് ഔട്ടില്, അപ്പുറത്തൊരു മുതുക്കി പ്രേതം ഡാൻസും കളിക്കുന്നു.
ഞാനെ ഞാനെ
സത്യമായിട്ടും കണ്ടേടാ. അവള് നല്ല ദേഷ്യത്തിലാ. നീ ഇന്ന് തന്നെ അവിടുന്ന് മാറിക്കോ.
ശരിയടാ, നീ മാറുന്ന തന്നെ നല്ലത്. ശരിയല്ലേ, റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ ഇറങ്ങുവാണേ.
ടാ, നീ നിന്ന നീ എന്തൊക്കെയാ പറയുന്ന? നമ്മൾ പറ്റിച്ചെന്ന് അവൻ്റെ അടുത്ത് പറ.
അളേ, ഇതിലൊരു ടെസ്റ്റ് ഉണ്ട്, അതാവൻ പറഞ്ഞപ്പോ എനിക്ക് ക്ലിയർ ആയിട്ടുണ്ട്.
എന്തുവാടാ, എന്തുവാ ടെസ്റ്റ്?
അവിടെ ശരിക്കും പ്രേതമുണ്ട്.
നിനക്കൊക്കെ എന്താ പ്രാന്താടാ? നീയൊക്കെ എന്തോ ഈ പറയുന്ന?
സത്യടാ, ഇന്നലെ അവന്മാർ വന്നപ്പോ ഞാൻ കണ്ടതാ. ഇന്നലെ അവരെ ബാക്കിൽ ഞാൻ ആരെ കണ്ടതാ. എന്റെ തോന്നലെന്ന് ഞാൻ കരുതി.
അവൻ പറഞ്ഞൊരു കാര്യമുണ്ടടാ. ഇന്നലെ നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി ആ വീട്ടിൽ ആരോ ഉള്ളതുപോലെ.
ആ അങ്ങനെയാണെങ്കിൽ അതെന്താന്ന് അറിഞ്ഞിട്ടുള്ളൂ കാര്യം. അത് കണ്ടുപിടിക്കേണ്ട ഐറ്റം എൻ്റെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു പ്രേതം മതി.